നിന്നരികത്തായ് ഭാഗം 25. എന്താ? അമൃത തിരിഞ്ഞു നിന്ന് അവനെ നോക്കി. അഭി ഒന്നുമില്ലെന്ന് ചുമലനക്ക് കാണിച്ചു. നമുക്ക് വേഗം നന്ദുട്ടന്റെ കല്യാണം നടത്തണേട്ടാ. നടത്താം. അവൻ അവളുടെ അടുത്തേക്ക് നടന്നു. ഇന്ന് തന്നെ അച്ഛനോട് പറയണം. അവൻ അവളുടെ അടുത്തേക്ക് എത്തിയപ്പോൾ അവന്റെ ഷർട്ടിന്റെ ബട്ടൺസിൽ പിടിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. ഇന്ന് തന്നെ പറയാം. അഭി അവളുടെ മുടി ഒതുക്കി വെച്ചു കൊടുത്തു. സത്യാണോ? ഇന്ന് തന്നെ പറയാം. എല്ലാം എത്രയും പെട്ടെന്ന് തന്നെ പെണ്ണ് ചോദിക്കാനും പോകാം, പോരെ? അവൻ ചോദിച്ചപ്പോൾ അവൾ തലയാട്ടി ചിരിച്ചുകൊണ്ട് അവന്റെ നെഞ്ചിലേക്ക് തലചേർത്ത് വെച്ചു. അവനും ചിരിയോടെ അവളെ ചേർത്ത് പിടിച്ചു. അച്ഛാ. ഭക്ഷണം കഴിക്കാൻ നേരത്ത് അബി അച്ഛനെ നോക്കി വിളിച്ചു. എന്താ അബി? എല്ലാവരും അബിയെ തന്നെ നോക്കിയിരുന്നു. നമുക്ക് അനന്തുവിന്റെ കാര്യം തീരുമാനിക്കണ്ടേ? അബി ചോദിക്കുന്നത് കേട്ട് അനന്തു ഞെട്ടി മുഖമുയർത്തി നോക്കി. ആ, ഞാനും അതേപ്പറ്റി ചോദിക്കണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. ആ പെൺകുട്ടിയെ പറ്റി ഒന്ന് അന്വേഷിക്ക്. ആ ശരി അച്ഛാ, അബി ചിരിയോടെ പറഞ്ഞു. കോളടിച്ചല്ലോ ചക്ക. അമൃത അനന്തുവിനെ കേൾക്കാൻ പാകത്തിന് പറഞ്ഞു. അനന്തൊന്ന് ചിരിച്ചെന്ന് വരുത്തി. പിന്നെ അച്ഛനെ നോക്കിയപ്പോൾ അച്ഛനും ചേട്ടനും തമ്മിൽ എന്തൊക്കെയോ ഡിസ്കസ് ചെയ്യുമായിരുന്നു. എന്നാൽ അവൻ രണ്ടും കൽപ്പിച്ച് അച്ഛനെ വിളിച്ചു. അച്ഛാ, നീ ധൃതി വയ്ക്കാതെ ചെക്കാ, എന്ത് തന്നെ ആയാലും ആ കുട്ടിയെ കണ്ടിട്ട് തീരുമാനിക്കാം. അച്ഛൻ ചിരിയോടെ അവനോട് പറഞ്ഞു. അതല്ലച്ചാ. നന്ദുട്ടാ വേണ്ട, ഈ കാര്യം ഞങ്ങളേറ്റു. എന്താ ചെയ്യേണ്ടതെന്ന് ഞങ്ങൾക്കറിയാം. നീ ആ കൊച്ചിന്റെ ഡീറ്റെയിൽസ് ഒന്ന് പറഞ്ഞു തന്നാൽ മാത്രം മതി. അബി എന്നെ നോക്കി പറഞ്ഞുകൊണ്ട് കഴിച്ചു കഴിഞ്ഞ് എഴുന്നേറ്റു പോയി. അബിയുടെ പിന്നാലെ അച്ഛനും കഴിച്ചെഴുന്നേറ്റു. അനന്തു ആകെ കുഴഞ്ഞു മട്ടിലായി. അമൃത അവനെ നോക്കി ചിരിച്ചുകൊണ്ട് കഴിച്ച പാത്രവുമായി അടുക്കളയിലേക്ക് നടന്നു. അനന്തു ഒന്ന് തലയുയർത്തി നോക്കി. ഇപ്പോ അവനും അമ്മയും ആരവുമാണ് അവിടെ ഇരിക്കുന്നത്. നീ ഇങ്ങനെ ടെൻഷനാകേണ്ട കാര്യമൊന്നുമില്ല. അതൊക്കെ എന്താണെന്ന് വെച്ചാ അച്ഛനും ചേട്ടനും അങ്ങ് നോക്കിക്കോളും. അമ്മ അവന്റെ തലയിൽ തലോടി എഴുന്നേറ്റ് പോയി. അനന്തു അമ്മയെ നോക്കി ഒന്ന് ചിരിച്ചെന്ന് വരുത്തി അവനും കഴിച്ചെഴുന്നേറ്റു. ആരും എല്ലാം കേട്ടുകൊണ്ട് നിശബ്ദമായിരുന്നു. അല്ലെങ്കിലും താൻ എന്ത് പറയും? തന്റെ ഇഷ്ടം ആർക്കും അറിയില്ലല്ലോ. അവനെ പ്രണയിച്ചത് ഞാൻ മാത്രമല്ലേ? അപ്പോ എന്റെ വേദന ഞാൻ എവിടെയാണ് തുറന്നു കാട്ടേണ്ടത്? ഇപ്പോ ആലോചിക്കുമ്പോ ഒന്നും വേണ്ടിയിരുന്നില്ലെന്ന് തോന്നിപ്പോകുന്നു. ഒന്നും. സങ്കടം കടിച്ചമർത്താൻ പാടുപെടുന്നവളെ ആരും കണ്ടില്ല. അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നതും ആരും ശ്രദ്ധിച്ചില്ല. എല്ലാം അവൾ ആ ഹൃദയത്തിൽ ഒളിപ്പിച്ചു വെക്കാൻ എന്നേ പഠിച്ചു കഴിഞ്ഞിരിക്കുന്നു.
അനന്ത് മുറിയിലെത്തിയപ്പോൾ അവന്റെ മനസ്സ് ആകെ കലങ്ങി മറിയുകയായിരുന്നു. ഏട്ടനോട് ഒന്ന് തുറന്ന് സംസാരിച്ചല്ലോ എന്ന് വരെ അവന് തോന്നി. അവൻ രണ്ടും കൽപ്പിച്ച് മുറിയിൽ നിന്നും പുറത്തിറങ്ങിയ അതേ നിമിഷം തന്നെയാണ് ആരുവും പടികൾ കയറി അവളുടെ മുറിയിലേക്ക് നടന്നു പോകുന്നത് അവൻ കണ്ടത്. അവൻ ഒരു നിമിഷം നിന്നു. ആരതി? എന്തെല്ലാമോ ആലോചിച്ച് മുന്നോട്ട് നടന്നുകൊണ്ടിരുന്ന ആരു അവനെ കണ്ടിരുന്നില്ല. എന്നാൽ പെട്ടെന്ന് അവന്റെ വിളി കേട്ട് അവൾ തറഞ്ഞു നിന്നു. എന്താടോ, എന്തു പറ്റി? താൻ കരഞ്ഞോ? അനന്തുവിന്റെ ചോദ്യം കേട്ട് അവൾ അവൻ കാണാതെ കണ്ണുകളൊപ്പി ഒന്ന് ശ്വാസം വലിച്ചിട്ടു. മുഖത്തൊരു പുഞ്ചിരി വരുത്തി അവനെ തിരിഞ്ഞു നോക്കുമ്പോൾ അവളുടെ ഹൃദയം അവനെ നോക്കി അലമുറയിട്ട് കരയുന്നുണ്ടായിരുന്നു. എന്താ അനന്തുവേട്ടാ, താൻ കരഞ്ഞോ എന്ന്? അവൻ അവളുടെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി. നേരത്തെ കണ്ടപ്പോഴുള്ള മുഖത്തേക്കാൾ പ്രസന്നമായിരുന്നു അവളുടെ ഇപ്പോഴത്തെ മുഖം. ഏയ് ഇല്ലല്ലോ, അവൾ ചിരിയോടെ തന്നെ അവനോട് പറഞ്ഞു. ഏയ്, ഞാൻ കണ്ടതാണല്ലോ താൻ കരയുന്നത്. തന്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അവൻ തന്റെ ഉള്ളിൽ തോന്നിയ സംശയം അവളോട് തുറന്നു പറഞ്ഞു. അവനെ താൻ മനസ്സിലാക്കിയ പോലെ അവനും തന്നെ മനസ്സിലാക്കാൻ തുടങ്ങിയിരിക്കുന്നു. പക്ഷേ എന്റെ സ്നേഹത്തോടെയുള്ള കരുതലല്ലല്ലോ അവന് തിരിച്ചെന്നോട്. വേണ്ട, ഒന്ന് കാട് കയറി ചിന്തിക്കണ്ട. അവൻ മറ്റൊരാളുടെ അവകാശിയാണ്. അവൾ അവനെ നോക്കി ചിരിച്ചു. അത് തോന്നിയതാകും. ആ, പിന്നെ എന്റെ കണ്ണിൽ ഒരു കരട് പോയിരുന്നു, അതാവും കണ്ടത്. ആ, ചിലപ്പോ അതാവും. അവനും ചിരിയോടെ അവളോട് പറഞ്ഞു. എന്നാ ശരി, ഗുഡ് നൈറ്റ്. ആഹാ, തനിക്ക് സംസാരിക്കാനൊക്കെ അറിയാം അല്ലേ? അവൾ അവനോട് ഗുഡ് നൈറ്റ് പറഞ്ഞത് കേട്ട് ഒരു ചിരിയോടെ രണ്ട് കൈകളും പിണച്ചു കെട്ടി നിന്നുകൊണ്ട് അവൻ ചോദിച്ചു. ഇനി ചിലപ്പോൾ സംസാരിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. അവൾ അവനെ നോക്കി മൗനമായി പറഞ്ഞു. എന്നിട്ട് അവനെ നോക്കി ചെറിയ പുഞ്ചിരി നൽകി തിരിഞ്ഞു നടന്നു. ഏയ് പോകല്ലേ, തിരിച്ച് ഒരു വിഷ് പറയാത്തവനല്ല ഈ ഞാൻ. അവൾ മെല്ലെ തലചരിച്ച് അവനെ നോക്കി. Good night Arathi. അവൻ ചിരിയോടെ തന്നെ അവൾക്കും തിരിച്ചു വിഷ് ചെയ്തു. പക്ഷേ അവന്റെ മുഖം ഇനിയും കണ്ടു നിൽക്കാൻ തനിക്ക് കഴിയില്ലെന്ന് തോന്നിയതും അവൾ തിരിഞ്ഞ് തന്റെ മുറിയിലേക്ക് നടന്നു. വാതിൽ അവന് മുന്നിലടയ്ക്കുമ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകിയിരുന്നു. ഒരു തീരാ നോവായി അവൻ തന്നിൽ അവശേഷിക്കുമ്പോൾ അവന്റെ പുഞ്ചിരി നിറഞ്ഞു നിൽക്കുന്ന മുഖം അവൾ മനസ്സിൽ പ്രതിഷ്ഠിച്ചു കഴിഞ്ഞിരുന്നു. ഇനിയും അവനിലേക്ക് മടങ്ങിപ്പോകുന്നത് തെറ്റാണെന്ന് ബുദ്ധി ഉപദേശിക്കുമ്പോൾ ഹൃദയം ആ തെറ്റിനെ ശരിയായി കാണിച്ചു തുടങ്ങി. തന്റെ പ്രണയം വിട്ടുകൊടുക്കാനുള്ളതല്ലെന്ന് അവളുടെ ഹൃദയം തേങ്ങിക്കരഞ്ഞുകൊണ്ട് അവളോട് പറഞ്ഞുകൊണ്ടിരുന്നു. ആ വിട്ടുനൽകൽ അവളുടെ ഹൃദയത്തിന് താങ്ങാവതിലും അപ്പുറമാണെന്ന് പറഞ്ഞു പഠിപ്പിച്ചുകൊണ്ടിരുന്നു. കവിളിക്കുളിയിൽ നനച്ചിറങ്ങിയ കണ്ണുനീർ പോലും തുടച്ചു മാറ്റാനാകാതെ അവൾ നിന്നു. ആ കണ്ണുനീർ അവളുടെ കവിളിനെ മാത്രമല്ല ശരീരത്തെ മുഴുവനായും പൊള്ളിച്ചിരുന്നു. ഒന്നും ചെയ്യാനില്ലായിരുന്നു. പിടിച്ചു വെക്കാത്ത പ്രണയത്തെ വിട്ടു നൽകേണ്ട ആവശ്യമില്ലല്ലോ.
തന്റെ മനസ്സിന്റെ ആഴങ്ങളിൽ, ഹൃദയത്തിന്റെ കോണിൽ അവയെ ബന്ധനത്തിലാക്കാൻ ശ്രമിക്കണം. ഒരിക്കലും മുളച്ചു വരാത്ത വിധത്തിൽ, ആർക്കും ഒരു ശല്യമാകാത്ത വിധത്തിൽ. ഇനിയും കാത്തിരിക്കേണ്ട ആവശ്യമില്ല. എന്നെങ്കിലും തന്റേതാവുമെന്ന് സ്വപ്നം കണ്ടിരുന്ന നാളുകളെ അവൾ മനസ്സാൽ ശപിച്ചുകൊണ്ടിരുന്നു. ഇനിയുള്ള നാളുകൾ മനസ്സിനെ കല്ലാക്കി വേണം മുന്നോട്ട് നീങ്ങാൻ. അവകാശപ്പെടാനോ അധികാരം കാണിക്കാനോ തനിക്ക് ആരുമില്ല, ആരും. കണ്ണുകൾ അമർത്തി തുടച്ച് ആ കണ്ണുനീരിനെ ശമിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ വീണ്ടും ആ കൺപോളകളിൽ നനവ് വീണ്ടും വന്നിരുന്നു. അവൾക്ക് തടയാൻ കഴിയാതെ അവ വീണ്ടും അവളുടെ കവിളിനെ ചുംബിച്ചുകൊണ്ടിരുന്നു. ഹൃദയം പിടഞ്ഞു കരയുന്നത് അവൾ അറിയുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് അവളുടെ കണ്ണുനീരിനെ തടയാൻ അവൾക്ക് കഴിഞ്ഞില്ല. ഇനിയുള്ള നാളുകൾ ഒത്തിരി പരീക്ഷണങ്ങൾ നേരിടാൻ അവൾക്ക് കഴിയണേ എന്ന് ഹൃദയം അവളോട് അലമുറയിട്ടു. അനന്തു ചേട്ടന്റെ അടുത്തേക്ക് പോകാതെ നേരെ മുറിയിലേക്ക് തന്നെ നടന്നു. എന്തോ ആരുവിനെ കണ്ടപ്പോൾ അവൻ താഴേക്ക് ഇറങ്ങാതെ മുറിയിലേക്ക് തന്നെ വരികയായിരുന്നു. അവനൊന്ന് കണ്ണുകളടച്ചു നിന്നപ്പോൾ രേവതിയുടെ മുഖമാണ് അവനിൽ നിറഞ്ഞു നിന്നത്. അവളുടെ പുഞ്ചിരി തൂക്കുന്ന മുഖവും പിടയുന്ന കണ്ണുകളും അവനെ വല്ലാതെ അസ്വസ്ഥമാക്കി. അവൻ പെട്ടെന്ന് കണ്ണുകൾ വലിച്ചു തുറന്നു. ഇനി ചിലപ്പോൾ എന്നെ ഒഴിവാക്കാൻ വേണ്ടി രേവതി അങ്ങനെ പറഞ്ഞതായിരിക്കുമോ? അങ്ങനെ വരാനും വഴിയുണ്ട്. അവളൊരു സാധാരണ പെൺകുട്ടിയാണ്. ഞാൻ ചെന്ന് ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോൾ അംഗീകരിക്കാൻ മനസ്സ് അനുവദിച്ചില്ലെങ്കിലോ? അതാവോ എന്നെ ഒഴിവാക്കിയത്? ഇന്നേ വരെ മറ്റാരുമായും ഒരു സൗഹൃദത്തിന് പുറത്ത് പ്രണയത്തോടെ നോക്കുന്നത് പോലും ഞാൻ കണ്ടിട്ടില്ല. അങ്ങനെ ഒരു ഫീലിങ്സും അവളിൽ ഞാൻ കണ്ടിട്ട് പോലുമില്ല. അപ്പോൾ എന്നെ ഒഴിവാക്കിയത് തന്നെയായിരിക്കും. അവൻ ബെഡിൽ കിടന്നുകൊണ്ട് നെറ്റിയിൽ കൈവച്ച് തടവി. പെട്ടെന്ന് അവൻ ബെഡിൽ നിന്നും ചാടി എണീറ്റു. അങ്ങനെ ആയിരിക്കും അല്ലേ പെണ്ണേ? രേവതിയുടെ മുഖമോർക്കെ അവനിൽ പ്രണയം നിറഞ്ഞു. ഒരു ചിരിയോടെ അവൻ തന്റെ ഹൃദയത്തിന് മീതെ കൈചേർത്തു. അവ പതിവിലും വേഗതയിൽ മിടിക്കുന്നു. ഈ ഉള്ളു നിറയെ നീയായത് കൊണ്ടാവും എന്റെ ഹൃദയത്തിന് ഒരു റെസ്റ്റ് ഇല്ലാത്തത്. ഈ കാര്യങ്ങളൊന്നും എന്തേ ഞാൻ മുന്നേ ഓർത്തില്ല. അങ്ങനെയെങ്കിൽ ഞാൻ എന്നേ നിനക്കരികിൽ എത്തിയേനെ. കണ്ണുകൾ പ്രണയം നിറച്ചുകൊണ്ട് അവന്റെ ചുണ്ടുകൾ മൊഴിഞ്ഞു. ഞാൻ വേഗം വരാം പെണ്ണേ, എന്റെ സ്വന്തമാക്കുവാൻ. അവൻ അത്രയും ആർദ്രമായി പറഞ്ഞുകൊണ്ട് തലയിണയും കെട്ടിപ്പിടിച്ച് കിടന്നു, രേവതിയുമൊത്തുള്ള സുഖമുള്ള സ്വപ്നങ്ങൾ കണ്ടുകൊണ്ട്. പക്ഷേ അവൻ അറിഞ്ഞില്ലല്ലോ, കളങ്കമില്ലാത്ത നിന്നെ സ്നേഹിക്കുന്ന മറ്റൊരുവൾ നിനക്കായി കാത്തിരുന്നിട്ടും നിന്റെ പ്രണയം അവൾക്ക് ലഭിക്കാതെ ഇരുന്നിട്ടും ചങ്ക് പൊട്ടിയുള്ള വേദന അവൾ സഹിക്കുന്നുണ്ടെന്ന്. അതുപോലെ ഒരിക്കൽ നീയും ആ വേദന അനുഭവിക്കുമെന്ന് ദൈവം വിധിയാൽ കുറിച്ചിട്ട് കഴിഞ്ഞിരുന്നു.